ഹലോ ഗേൾസ്, ഇത് നമ്മളെ വാണിയമ്പലം ജംഗ്ഷനാണ് കേട്ടോ. റെയിൽവേ സ്റ്റേഷനാണ് ഇത് കാണുന്നത്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ കാളികാവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിരുന്നു. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് ബസ്സൊന്നും കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ ട്രെയിനിന് പോരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ട്രെയിൻ കാത്തിക്കുന്ന ടൈമാണ് കേട്ടോ അത്. എൻ്റെ മക്കളും എല്ലാവരും ഉണ്ട്. ഞങ്ങൾ ഫാമിലി കുറേ ആൾക്കാരുണ്ട്, 2-3 ആൾക്കാർ കുടുംബങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ട്രെയിൻ കാത്തിക്കണം. അപ്പോൾ ഞാൻ വെറുതെ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. വാണിയമ്പലം ഒരു റെയിൽവേ സ്റ്റേഷനാണ്. അടിപൊളി, കാണാൻ നല്ല പ്രകൃതി ഭംഗിയൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങാടിപ്പുറത്തേക്കാണ് ട്രെയിൻ കയറാൻ വേണ്ടി കാത്തു നിൽക്കുന്നത്. ഇത് കോട്ടയത്തേക്കുള്ള ട്രെയിനാണ്. അപ്പോൾ നമ്മൾ ട്രെയിൻ കാത്തു നിൽക്കുന്നത്, അതാ ട്രെയിൻ വരുന്നുണ്ട് കേട്ടോ. ട്രെയിൻ നല്ല ഓണൊക്കെ അടിച്ചിട്ട് വീശി അടിച്ചിട്ടൊക്കെ വരുന്നത്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ട്രെയിൻ വരുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ എൻ്റെ മക്കളോടൊക്കെ അവിടുന്ന് മാറി നിൽക്കാൻ പറയുന്നുണ്ട്. അവരമ്മ മാറി നിൽക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ അവരൊന്നും മാറി നിൽക്കുന്നില്ല. പക്ഷേ ട്രെയിൻ നല്ല അടിപൊളി വരവാണ് വരുന്നത്. കോട്ടയത്തേക്കുള്ള ട്രെയിനാണിത്. നിലമ്പൂരിൽ നിന്ന് എടുക്കുന്ന ട്രെയിനാണ്. ഞങ്ങൾ നിൽക്കുന്നത് വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിലാണ്. ഞങ്ങൾ അവിടെ നിന്നാണ് കയറാൻ പോകുന്നത്. അപ്പോൾ ട്രെയിൻ ഇതാ ഏകദേശം അടുത്തെത്തി തുടങ്ങി. ഏകദേശം അടുത്തെത്തി തുടങ്ങിയിട്ടുണ്ട് ട്രെയിന്. ഞങ്ങളെല്ലാവരും അടിപൊളി കയറാൻ വേണ്ടി തയ്യാറായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ട്രെയിൻ ലേശം ഒന്ന് പതുക്കെ പതുക്കെയാണ് നമ്മളടുത്തേക്ക് വരുന്നത്. അപ്പോൾ നിർത്തിയിട്ടില്ല, നിർത്താൻ പോകുന്നുള്ളൂ. ഞങ്ങൾ കുറച്ച് മുന്നോട്ട് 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 മാറി നിന്നതാണ്. സീറ്റൊന്നും കിട്ടൂല എന്നൊരു പ്രതീക്ഷ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ യാത്ര ചെയ്തു പോവാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ജേണി. ഇതാ പോണു. ട്രെയിൻ നിർത്തിയിട്ടില്ല കേട്ടോ. നിർത്തിയാലേ ഞങ്ങൾ കയറുള്ളൂ. കയറി കഴിഞ്ഞാൽ ഞങ്ങൾ പിന്നെ ഇതിന് സ്റ്റോപ്പ് അങ്ങാടിപ്പുറത്തുള്ളൂ സ്റ്റോപ്പ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോവാണ്. വണ്ടി ഇപ്പം നിർത്തും. നിർത്തിക്കഴിഞ്ഞാൽ ഞങ്ങൾ കയറും, പോവും. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, എല്ലാവരോടും. ഞങ്ങൾ ട്രെയിൻ കാത്തുനിന്നപ്പോൾ ഒരാൾ വീണിട്ട് അവിടെ.